ഇതിൽ സാറേ, ഇതിലിപ്പോൾ ഞാനൊരു ഹോട്ടലുകാരനാണ്. ഇപ്പം ഞാനും നംഷിയാണ് ഇപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ കുക്ക് ചെയ്യണത്. സാറിൻ്റെ ഫുള്ള് മസാല മാത്രമാണ് ഇപ്പോൾ യൂസ് ചെയ്യണത്. അവിടുത്തെ അതേ സിസ്റ്റമാണ് ഇപ്പോൾ എല്ലാം യൂസ് ചെയ്യണത്. രാവിലെ ഒരു 5-6 ഐറ്റം കറികൾ, പിന്നെ ബിരിയാണി, ആ സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്യണത്. ഒരുപാട് മാറ്റം എന്ന് പറഞ്ഞാൽ പലചരക്ക് ബില്ല്, പച്ചക്കറി, ഗ്യാസ്, ഡെയിലി 2 കുറ്റി ഗ്യാസ് വേണ്ടിന്നിടത്ത് നമുക്കൊരു 3 ദിവസം 4 ദിവസം കൂടുമ്പോൾ 2 കുറ്റി ഗ്യാസ് മതി. അതിൽ പൊറാട്ട നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്, എന്നാൽ പോലും അത്രയും മാറ്റങ്ങൾ നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഏതൊരു ഹോട്ടലുകാരനെ സംബന്ധിച്ചിടത്തോളം ഹോട്ടലുകാർ മൊത്തത്തിൽ സ്ട്രഗിളിലാണ് എല്ലാവരും. കാരണം ഈ എക്സ്പെൻസ് ചിലവ് പിടിച്ചു നിർത്താൻ പറ്റണില്ല. പിന്നെ സാറ് പഠിപ്പിച്ച് തന്ന did and post എന്ന് പറഞ്ഞ ആ ഒരു സോഫ്റ്റ്വെയർ ഹോട്ടലിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സംഭവമാണ്. എനിക്ക് നല്ലൊരു കോൺഫിഡൻ്റ് ഉണ്ട്, ഏതൊരു ഹോട്ടലിൽ ചെന്നാലും നമുക്കതിനനുസരിച്ച് ഒന്നുകിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ചെയ്ത് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുമെന്നുള്ള എൻ്റെ ഒരു ഉദാഹരണം തന്നെ അവർക്ക് മുന്നിൽ വെച്ച് കൊടുത്തിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുള്ള കോൺഫിഡൻ്റ് ഉണ്ട്. അപ്പോൾ ഇത് മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. നമ്മുടെ അടുത്ത് നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ചോദിച്ചറിഞ്ഞ് വരുന്നൊരു സിസ്റ്റം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ സാറ്. പക്ഷെ അതുകൂടാതെ നമ്മൾ ചെന്നിട്ട് അവരെ നമ്മൾ കൺവിൻസ് ചെയ്തിട്ട് ഇങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളത് ചെയ്തു കൊടുത്തിട്ടും പറഞ്ഞിട്ടും നമുക്ക് ഫലിപ്പിക്കാൻ പറ്റിയാൽ അത് നല്ലൊരു വിജയത്തിലേക്ക് തന്നെ വരും. ആ കാര്യത്തിലൊരു സംശയമില്ല.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.